ഒമാനിൽ മരിച്ച മലയാളി നമ്പി രാജേഷിന്റെ മൃതദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചു. എയർ ഇന്ത്യ സമരം മൂലം രാജേഷിനെ കാണാനുള്ള ഭാര്യ അമൃതയുടെ യാത്ര മുടങ്ങിയിരുന്നു. രാജേഷിന്റെ മൃതദേഹവുമായി എയർ ഇന്ത്യ ഓഫീസിന് മുന്നിൽ ബന്ധുക്കൾ പ്രതിഷേധിച്ചു.
പക്ഷെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കില്ല. ഇവരുടെ ഭാഗത്തുനിന്ന് ഒരു നടപടി ഉണ്ടാകാതെ ഞാൻ ഇവിടെ നിന്ന് എഴുന്നേക്കില്ല. അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവും, ഞാൻ പോകത്തില്ല. ഉറച്ച തീരുമാനമാണ് എൻ്റെ. എത്ര സമയമാണെങ്കിലും ഞാൻ ഇവിടെ ഇരിക്കാൻ തയ്യാറാണ്. അവരൊന്നും പറയുന്നില്ല. അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ കമ്പനി അല്ലെന്നാണ് പറയുന്നത്, ഞങ്ങൾക്ക് ഇതായിട്ട് ഒരു ബന്ധമല്ലെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതിനുള്ള തീരുമാനം ഉണ്ടാക്കട്ടെ. അപ്പോൾ അത് ആരുടെ കമ്പനിയാണെന്ന് എനിക്ക് അത് പറഞ്ഞാൽ മതി. ഇത് ആരുടെ കമ്പനിയാണ്, ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്ത് ആരുടെ കമ്പനിയാണെന്ന് ആ പുള്ളിക്കാരൻ പറയട്ടെ. അന്നേരം ഞാൻ പോവാം. എങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി അവിടെ പ്രതിഷേധിച്ചോളാം. അവിടെ ചെന്ന് പ്രതിഷേധിച്ചോളാം. ആരുടെ കമ്പനിയാണെന്ന്, എയർ ഇന്ത്യ എന്ന് പറഞ്ഞത് ആരുടെയാണെന്ന് ചോദിച്ചാൽ മതി. ഇതെനിക്ക് ഞാൻ ഇന്നാണ് അറിയുന്നത്. എയർ ഇന്ത്യക്ക് 100 കമ്പനി ഉണ്ടെന്ന് പറഞ്ഞ് ഇന്നാണ് ഞാൻ അറിയുന്നത്, ഈ നിമിഷം അറിയുന്നത്. എനിക്കറിയില്ല, ഇത്രയും നാളെ എനിക്കറിയില്ലായിരുന്നു. മറ്റുള്ള യാത്രക്കാർക്കും ഇതേപോലെയുള്ള ഇതായിരിക്കാം. അത് അവർ പറയട്ടെ.
ഇപ്പോൾ വാർത്തയുടെ വിശദാംശങ്ങളുമായി സൂര്യഗായത്രി തിരുവനന്തപുരത്ത് നിന്നും ചേരുന്നു. സൂര്യ, രാജേഷിന്റെ മൃതദേഹവുമായി എയർ ഇന്ത്യ ഓഫീസിന് മുന്നിലാണ് ബന്ധുക്കൾ ഇപ്പോഴും പ്രതിഷേധിക്കുകയാണോ? നേരത്തെ ചർച്ച ചെയ്തൊരു തീരുമാനമുണ്ടാകുമെന്ന് അറിയിച്ചിരുന്നെങ്കിലും എന്തൊക്കെയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ?
വൃന്ദ, രാജേഷിന്റെ മൃതദേഹം വസതിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവിടെ മറ്റ് ചടങ്ങുകളൊക്കെ പുരോഗമിച്ച് വരികയാണ്. ഇന്ന് രാവിലെയാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നമ്പി രാജേഷിന്റെ മൃതദേഹം എത്തിച്ചത്. തുടർന്ന് എയർ ഇന്ത്യയുടെ ഉപകമ്പനിയായ എയർ ഇന്ത്യ സാറ്റ്സ് ഓഫീസിന് മുന്നിൽ മൃതദേഹം എത്തിച്ച് ബന്ധുക്കൾ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധം നടത്തുകയായിരുന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് ഉത്തരം പറയണമെന്നും നീതി കിട്ടുന്നതുവരെ പ്രതിഷേധം തുടരുമെന്നാണ് ബന്ധുക്കൾ അറിയിച്ചിരുന്നത്. തുടർന്ന് SHO Sudheesh കുമാറുമായി നടത്തിയ ചർച്ചയിൽ സമരം അവസാനിപ്പിക്കാൻ ബന്ധുക്കൾ തീരുമാനിക്കുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം എയർ ഇന്ത്യ എക്സ്പ്രസ് അധികൃതരുമായി ചർച്ച നടത്തുമെന്ന ധാരണയിൽ കൂടിയാണ് ഈ പ്രതിഷേധം അവസാനിപ്പിച്ചത്. തുടർന്ന് നമ്പി രാജേഷിന്റെ മൃതദേഹം കരമനയിലെ വസതിയിൽ എത്തിച്ചിരുന്നു. ഈ അവസാനമായിട്ട് ഭാര്യയെ കാണണമെന്ന ഒരു ആഗ്രഹം സാധിക്കാതെയാണ് രാജേഷ് ഇപ്പോൾ വിട പറഞ്ഞു പോയിരിക്കുന്നത്. വീട്ടിൽ മൃതദേഹം എത്തിച്ച് മറ്റ് ചടങ്ങുകളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിച്ച് വരികയാണ്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എയർ ഇന്ത്യ തന്നെ ഉത്തരവാദിത്തം പറയണം, കുടുംബത്തിനോട് ഉത്തരവാദിത്തം പറയണം എന്ന ഒരു കാര്യമാണ് ബന്ധുക്കളൊക്കെ തന്നെ ആരോപിക്കുന്നത്. എയർ ഇന്ത്യ ആ സമയത്ത് തന്നെ ഇടപെട്ടിരുന്നെങ്കിൽ, അതായത് ഈ മിന്നൽ പണിമുടക്ക് നടന്ന സമയത്ത് തന്നെ എയർ ഇന്ത്യ ഈ ഒരു പ്രശ്നത്തിൽ ഇടപെട്ടിരുന്നെങ്കിൽ ഈ കുടുംബത്തിന് ഇത്തരത്തിലൊരു അവസ്ഥ ഉണ്ടാകില്ല എന്ന് തന്നെയാണ് ബന്ധുക്കൾ പറയുന്നത്. ആരും രാജേഷിനെ മസ്കറ്റിൽ ശുശ്രൂഷിക്കാൻ ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്ക് റൂമിലായിരുന്നു രാജേഷ്. ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തന്നെ ആരും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ ഭാര്യ അമൃതയും അമ്മയും രാജേഷിന്റെ അരികിൽ എത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ രാജേഷ് മരിക്കില്ലായിരുന്നു തന്നെയാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. എന്തായാലും ഈ വീട്ടിൽ, കരമനയിലെ ഈ വീട്ടിൽ മന്ത്രി വി ശിവൻകുട്ടി രാജേഷിന്റെ മൃതദേഹം കാണുന്നതിന് വേണ്ടി എത്തിയിരുന്നു. തുടർന്ന് ബന്ധുക്കളെ മന്ത്രി സന്ദർശിച്ചിരുന്നു. മന്ത്രി പറയുന്നതും ഈ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒളിച്ചോടാൻ എയർ ഇന്ത്യക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ്. ടാറ്റ ഗ്രൂപ്പ് ഈ വിഷയത്തിൽ തീർച്ചയായും ഇടപെടണമെന്നും മന്ത്രി പറയുന്നുണ്ട്. എന്തായാലും രാജേഷിന്റെ മറ്റ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ഇപ്പോൾ പുരോഗമിച്ചിരിക്കുകയാണ്. ഈ ചടങ്ങുകൾക്കൊക്കെ ശേഷം ഈ എയർ ഇന്ത്യയുമായിട്ട് ചർച്ച ചെയ്യും. ഈ പ്രതിഷേധം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും ബന്ധുക്കൾ. വൃന്ദ.
വ്യക്തമാണ്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും സൂര്യഗായത്രി.